പ്രിയമുള്ളവരെ, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് വീണ്ടും ഇത്തരമൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യമാസമായ റമദാനിലൂടെ കടന്നു പോവുകയാണ്. നാവിന് നിയന്ത്രണം വേണ്ടുന്ന ഒരു മാസമാണ് റമദാൻ മാസമെന്ന് മദ്രസ പഠനകാലത്ത് ഉസ്താദുമാർ പഠിപ്പിച്ചതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ചിലത് പറയണം എന്നാഗ്രഹിച്ച് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. റമദാൻ മാസത്തിൽ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി പകൽ മുഴുവൻ ദൈവപ്രാർത്ഥനയിൽ ജീവിച്ചു പോകണം എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. ആ ഇസ്ലാം മതത്തിൻ്റെ വക്താക്കളാണ് ഞങ്ങൾ. ഞങ്ങളുടെ പാർട്ടിയിൽ ചേർന്നാൽ ഒരാൾ ദീനിയാവും. ആ ദീനിലൂടെ ഒരാൾ സ്വർഗത്തിലേക്ക് ഞങ്ങളുടെ ചിഹ്നമായ കോണിയിലൂടെ പടിപടിയായി കയറിപ്പോകും എന്നൊക്കെ പ്രസംഗിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് മുസ്ലിം ലീഗ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പുണ്യ റമദാൻ മാസത്തിൽ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നടന്നിട്ടുള്ള ഒരു സംഭവം നമ്മളൊന്ന് ഓടിച്ച് കണ്ടുപോകുന്നത് നല്ലതാണ്.
കോഴിക്കോട് പേരാമ്പ്രയിൽ പൊതുസ്ഥലത്ത് കഞ്ചാവ് വലിച്ച യൂത്ത് ലീഗ് നേതാവ് പിടിയിൽ. നൊച്ചാട് സ്വദേശി അനസ് വാളൂരിനെയാണ് പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാന വ്യാപകമായി വലിയ ക്യാമ്പയിനൊക്കെ നടക്കുകയാണ്. പ്രതിപക്ഷം നിയമസഭയിൽ ഇത് ഉന്നയിക്കുന്നു. അതിലവർ രാഷ്ട്രീയ പരമായ വിമർശനങ്ങളൊക്കെ നടത്തുക പോലും ചെയ്ത പശ്ചാത്തലത്തിലാണ് യൂത്ത് ലീഗ് നേതാവിന്റെ ഇത്തരത്തിലേക്കൊക്കെയുള്ള നടപടി.
ഇന്നലെ വൈകിട്ടോടുകൂടി ഈ അനസ് വാളൂർ ഉൾപ്പെടെയുള്ള ഒരു മൂന്നംഗ സംഘത്തെ പോലീസ് പിടികൂടുന്നത്. ഇവർ ഈ കായണ്ണയിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്ത് വെച്ച് കഞ്ചാവ് ബീഡി വലിക്കുകയായിരുന്നു.
സംഭവം മറ്റൊന്നുമല്ല, റമദാൻ മാസത്തിൽ, പുണ്യ റമദാൻ മാസത്തിൽ പോലീസ് ഓടിച്ചിട്ട് പിടികൂടിയത് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവിനെയാണ്. പേരാമ്പ്രയിൽ പട്ടാപ്പകൽ കഞ്ചാവ് ബീഡി വലിക്കുക, അന്നപാനീയങ്ങളും എല്ലാം ഒഴിവാക്കി ഒരു മുസ്ലിം മതവിശ്വാസി ജീവിക്കേണ്ടുന്ന കാലത്ത് പട്ടാപ്പകൽ കഞ്ചാവ് വലിച്ചതിനാണ് ഈ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന പാർട്ടിയുടെ ആളെ പിടിച്ചിട്ടുള്ളത്. ഞാനിത് പറയാനുള്ള കാരണം, ചിലത് പറയിപ്പിക്കണം എന്ന് ചിലർ കരുതിയാൽ പിന്നെ റമദാനെന്ന് നോക്കാനില്ല, ഈ മാസമൊന്നും നോക്കാനില്ല, പറഞ്ഞു പോകേണ്ടി വരും. എന്നെ ഇപ്പോൾ ഇത് പറയിപ്പിക്കുന്നത് abdulsamadpookkottur എന്ന് പറയുന്ന ഒരു മാന്യദേഹമാണ്. അദ്ദേഹം ഒരു മുസ്ലിം വിഭാഗത്തിലെ ഒരു സംഘടനയുടെ നേതാവാണ്. ആ സംഘടനയെ ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഏത് സംഘടനയും പറയിപ്പിക്കാൻ ചില ആളുകളുണ്ടാവുമല്ലോ. അതുകൊണ്ട് സംഘടനയെ ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം സംഘടനയുടെ ലേബലിൽ വന്ന് മുസ്ലിം ലീഗിൻ്റെ വക്താവായി UDFന് വേണ്ടി സംസാരിച്ച് ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ച് CPM-നെ നേരിട്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് വന്നതുകൊണ്ട് ഒരു CPM പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഇതിന് മറുപടി പറഞ്ഞു പോയേ പറ്റൂ എന്ന നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നീട്ടി പറയുന്നില്ല. നമുക്കറിയാം, KT Jaleel MLAയുടെ ഒരു പ്രഭാഷണം ഈ അടുത്ത കാലത്ത് വരികയുണ്ടായി.
മുജാഹിദ് വിഭാഗമായ വിഷ്ടത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, ഒരു പൊതുയോഗത്തിലും പൊതു സദസ്സിലുമല്ല, അതിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി വർത്തമാനകാലത്ത് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മയക്കുമരുന്ന്. ആ മയക്കുമരുന്നിൽ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ വളരെ വല്ലാതെ കൂടി വരുന്നുണ്ട്. പത്രവാർത്തകളിലും ചാനൽ വാർത്തകളിലും വായിക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. അത് സത്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് വർദ്ധിക്കുന്നു? ജനിച്ച നാൾ മുതൽ ഈ മതവിദ്യാഭ്യാസം ലഭിക്കുകയും പിന്നീട് മതപ്രഭാഷണങ്ങൾ കേൾക്കുകയും പള്ളികളിൽ നിന്ന് മതപ്രഭാഷണങ്ങൾ ഒരുപാട് കേട്ട് വളരുകയും മദ്യവും മയക്കുമരുന്നും കഴിക്കരുത് എന്ന് വളരെ വ്യക്തമായി പറയുന്ന ഒരു മതവിഭാഗത്തിലെ ആളുകൾ എന്തുകൊണ്ട് ഇതിൽപ്പെടുന്നു? എന്നാൽ ഇത്തരം മതചിട്ടകളൊന്നും പഠിക്കാതെ വളരുന്ന ഇതര സമുദായത്തിൽ ഇത്തരം വളർച്ച ഈ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിൽ കാണുന്നില്ല. അതെന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ വരുന്നു? അതിനെക്കുറിച്ച് ആയത്തിൽ പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന ആരോഗ്യപരമായ ഒരു സ്വയം വിമർശനമാണ് ജലീൽ ഇതിൽ നടത്തിയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കാൻ. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് MDMA കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിന്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം.
പക്ഷേ അബ്ദുസമദ് പൂക്കോട്ടൂരിന് ഇത് തലയിൽ കയറായികയോ അല്ലെങ്കിൽ ജലീൽ പറഞ്ഞത് മുസ്ലിം സമുദായത്തിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുകയും അവരതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് അത് സഹിച്ചില്ല. അദ്ദേഹം ആ സംഘടനയുടെ, ഒരു മുസ്ലിം മതസംഘടനയുടെ ലേബൽ ഉപയോഗിച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ഒന്ന് കേൾക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് മുഴുവൻ മുസ്ലിം ലീഗിന് വേണ്ടിയാണ്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ച് മദ്രസകളുടെ പ്രസക്തി നഷ്ടപ്പെടുത്തുക. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മദ്രസാ പഠനം ശോഷിച്ചു പോകുന്നു, അത് കേവലം സ്കൂളിൽ മാത്രം ഒതുങ്ങുന്നു, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ വഴലുകളൊക്കെ കേവലം സമ്പത്തിന് വേണ്ടി മാത്രമാകുന്നു എന്നിത്യാദി ചില പരാമർശങ്ങൾ എന്തുദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് മതോത്ബോധനങ്ങളും അതുപോലെ തന്നെ മദ്രസകളും മതസ്ഥാപനങ്ങളും ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് മുസ്ലിം സമൂഹത്തിൽ ധാർമ്മികത നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമായൊരു വസ്തുതയാണ്. പ്രമാദമായ പല കേസുകളും, ഇപ്പോൾ ഒരു മയക്കുമരുന്ന് അടിപ്പെട്ട കുട്ടികൾ തന്നെ ആ വിഷയത്തിന്റെ ഭാഗമായി വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥനെ അവർ കെട്ടിത്തൂക്കിക്കൊന്ന് വെള്ളം പോലും കൊടുക്കാതെ റാഗിംഗ് നടക്കുന്നു. അതുപോലെ തന്നെ നിരവധി കേസുകൾ, ഇപ്പോൾ TP Chandrasekharan വധക്കേസ്, അതുപോലെ കൊട്ടേഷൻ സംഘമാണ് മദ്യം കഴിച്ചുകൊണ്ട് ആ പ്രവർത്തനം നേതൃത്വം നൽകിയത്. അത് മതം തിരിച്ച് നമുക്ക് കണക്കാൻ കഴിയില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തു എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ലഹരിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഈ പ്രഭാഷണം നടത്തിയത് എങ്കിൽ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം ഉണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരം ബാറുകൾ അതുപോലെ തന്നെ മദ്യശാലകൾ അനുവദിക്കുന്നതിന് കൃത്യമായ നയരേഖയും അതുപോലെ തന്നെ നിയന്ത്രിക്കാൻ അവർക്ക് അധികാരവും ഉണ്ടായിരുന്നു. പിന്നീട് 2012 VM സുധീരന്റെ ശക്തമായ സമരം, അതുപോലെ തന്നെ ET Muhammad Basheer, Kunhalikutty Sahib തുടങ്ങിയ ആളുകളൊക്കെ കൂടി വളരെ ശക്തമായി സമ്മർദ്ദം ചെലുത്തി വീണ്ടും ആ നിയമം തിരിച്ചു കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ പ്രസക്തമായി മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആ നിയമം തിരിച്ചു കൊണ്ടുവന്ന ശേഷം പിന്നീട് ഈ നിയന്ത്രണത്തിനുള്ള എല്ലാ അധികാരവും പഞ്ചായത്തുകൾക്ക്, അതുപോലെ തന്നെ നഗരസഭകൾക്ക്, അതുപോലെ കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ 2017 ഈ പ്രസംഗം നടത്തിയ ബഹുമാന്യനായ മുൻ മന്ത്രി KT Jaleel അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആ നിയമം പിൻവലിച്ചത്. അപ്പോൾ ഇതിന് ഉത്തരവാദി ആരാണ്? ഇത് വ്യാപകമാകാൻ ഉത്തരവാദി ആരാണെന്ന് പരിശോധിക്കും. ഉമ്മൻചാണ്ടി ഇവിടെ ഇറങ്ങുന്ന സമയത്ത് 29 ബാറുകളെ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ.
മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. എന്നാ പിന്നെ അത് അങ്ങ് നിരോധിച്ചുകൂടെ എന്ന് വേണേൽ ചോദിക്കാം. ഗവൺമെന്റിന്റെ നല്ല വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ്, അതുകൊണ്ട് അത് നിരോധിക്കാൻ ഗവൺമെന്റ് മടിക്കുന്നു എന്ന് ഒക്കെയാണ്. അതല്ല, ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനം എന്ന് വരെ നമുക്ക് ആക്ഷേപം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മദ്യാസക്തി ഉള്ള ഒരു സ്ഥലത്ത് പെട്ടെന്ന് മദ്യം അങ്ങോട്ട് നിരോധിച്ചാൽ വ്യാജ മദ്യത്തിലേക്ക് പോകും. അതുകൊണ്ട് മദ്യവർജനമാണ് നമുക്കാവശ്യം. മദ്യത്തെ എതിർക്കുന്നവരെല്ലാം സംഘടിതമായി പ്രചരണം നടത്തി ആളുകളെ പ്രേരിപ്പിച്ച് അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്.
മലപ്പുറത്ത് ഒരൊറ്റ ബാറേ ഉള്ളൂ മലപ്പുറം ജില്ലയിൽ. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ എത്ര ബാറുകളാണ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിയന്ത്രണാധികാരം എടുത്തു കളഞ്ഞു എന്നതാണ്. ആ നിയന്ത്രണാധികാരം എടുത്തു കളഞ്ഞ ആൾ ഇദ്ദേഹമാണ്.
എന്താ അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുള്ളത്? ഇതിൽ അദ്ദേഹം നേരെ ജലീലിൻ്റെ തലയിൽ കയറി കുത്തുകയാണ്. ജലീൽ മുസ്ലിം മതത്തെ എന്തോ പിന്നെ ആക്ഷേപിച്ചതുപോലെ, അങ്ങനെ മതവിദ്യാഭ്യാസം നേടിയവരൊക്കെ ഇതിൻ്റെ ആളുകളല്ല, അത് ജലീൽ വെറുതെ പറയാണ്. പക്ഷേ നിങ്ങൾ ഇദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ്, എനിക്കേറെ ബഹുമാനമുള്ള മഹാനായ jifrithangal, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളെ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മളെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്.
പക്ഷെ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യുന്നത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹത ഉള്ളവനല്ല. പറഞ്ഞു കൊടുക്കണ നമ്മളാണെങ്കിലോ നമ്മളും അതിന് പറഞ്ഞു കൊടുക്കാൻ അർഹതയില്ലാത്തവരാണ്.
ജിഫ്രി തങ്ങളുടെ പ്രസംഗത്തിൽ വളരെ കൃത്യമായി jaleel പറഞ്ഞതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്താണ്? ഈ മതപഠനവും അറിവും എല്ലാം നേടിയിട്ടും സകല തെമ്മാടിത്തരത്തിനും മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ സമുദായത്തിലെ ആളുകളാണ്. മയക്കുമരുന്നിൻ്റെ മാത്രമല്ല, jaleel മയക്കുമരുന്നിൻ്റെ കാര്യത്തിൽ എന്താണ് എന്ന് അവധാനതയോടുകൂടി വളരെ സാവകാശമാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷേ ജിഫ്രി തങ്ങൾ ആഞ്ഞടിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് സകല ചെറ്റത്തരങ്ങൾക്കും മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ സമുദായത്തിൻ്റെ ആളുകളാണ്. അത് ഒന്നുകൂടി പറയുന്നുണ്ട്, മുസ്ലിം പെൺകുട്ടികളടക്കം MDMA എന്ന് പറയുന്ന മയക്കുമരുന്ന് കടത്തുന്നതിന് മുൻപന്തിയിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടാണിത്? നമ്മുടെ വയലൊന്നും പഴയതുപോലെയല്ല. ഇപ്പോൾ വയല് പറയുന്ന ആളുകൾക്ക് ആത്മാർത്ഥതയില്ല. വയലൊക്കെ ആളുകൾ തമാശയായി കേട്ട് ചിരിച്ചു പോവുകയാണ്. കാരണം ഈ അറിവ് പകരുന്നവന് അതിനെക്കുറിച്ചുള്ള പിന്നെ ആയത്തിലുള്ള അതുമായി ചേർന്ന് പോകുന്ന ഒരു നിലപാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് വളരെ കൃത്യമാണ്.
പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് ഒരു ആലിമിന്റെ വയല് കേൾക്കാൻ വേണ്ടി ചിരിച്ചു വന്നാലും പോകുമ്പോൾ കരഞ്ഞാണ് ഈ കാലം പോവുക. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കരഞ്ഞു വന്നാലും ഉസ്താദിന്റെ വയല് കേട്ടാൽ ചിരിച്ചു പോകും. ഞാൻ ഒരുത്തനോട് ചോദിച്ചു, വിജയ് ഇങ്ങനെ നമ്മളോടുള്ള ചെറുക്ക, അപ്പോൾ അവൻ ഇന്നും ഒരു വയല് കേൾക്കാൻ പോകണ്ട ഒരാളെ. അപ്പോൾ ഞാൻ ചോദിച്ചു, വിജയ് ആ വയല് കേൾക്കാൻ പോയിട്ട് എന്തിപ്പോ എനിക്ക് കിട്ടിയെന്ന് വെച്ച്. അവനോട് പറഞ്ഞു, ഒന്നും കിട്ടണില്ല. ആ സമയം വരുമ്പോൾ എനിക്കൊരു ആവേശം എന്തിനെന്ന് വെച്ച് ആ ശബ്ദവും ആ പാട്ടും ഒക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ബീഡി വലിച്ചിനോനോ അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചിനോനൊക്കെ ഉണ്ടല്ലോ ഒരു ഹാബിറ്റ്, ഓനത് ശീലിപ്പിച്ച സമയം വരുമ്പോൾ അവന് തോന്നും അപ്പൊന്ന് വലിച്ചാൽ തരക്കടില്ല എന്നതുപോലുള്ള ഒരു ആസ്വദിക്കൽ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ abdulsamadpookkottur പറഞ്ഞല്ലോ, ഇവിടെ പണ്ഡിതന്മാരുടെ വയലിൽ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്ന് jaleel പറഞ്ഞു. അങ്ങനെ jaleel പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കങ്ങനെ സ്വയം തോന്നുന്നുണ്ടെങ്കിൽ, കിണ്ണം കട്ടവന് തോന്നുമല്ലോ ഞാൻ കിണ്ണം കെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, ഞാൻ ആരോപിക്കുന്നില്ല, താങ്കൾ അത് പറഞ്ഞുകൊണ്ട് മാത്രം. ഇപ്പോൾ ഇത് പറയുന്നവൻ ആത്മാർത്ഥമായിട്ടല്ല പറയുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും മകുടോദാഹരണമായ ഒരു കാര്യം സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം താങ്കൾ പറയാതെ മുസ്ലിം ലീഗിൻ്റെ ആളായിട്ട് പറയുകയാണല്ലോ, എന്നാൽ താങ്കൾ ഒരു സംഘടനയുടെ നേതാവും കൂടിയാണ്, ഒരു പിന്നെ മുസ്ലിം സംഘടനയുടെ. ആ മുസ്ലിം മതസംഘടനയുടെ നേതാവും മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റുമാണ് ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി തങ്ങൾ. അദ്ദേഹം ഈ കേരളത്തിലെ 1000 പള്ളികളുടെ ഇമാമാണ് എന്ന് പറയപ്പെടുന്നു. നല്ല കാര്യം, എനിക്കതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പം നമ്മൾ നോമ്പ് കാലത്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണല്ലോ. വിശുദ്ധ ഖുർആൻ്റെ ഓരോ ആയത്തുകളും തുടങ്ങുമ്പോൾ നമ്മൾ ആമുഖമായി പറയുന്ന ഒരു വാക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യവാനും ദയാനിധിയുമായ തമ്പുരാനെ എന്ന് പറഞ്ഞാൽ കാരുണ്യവാനാണ്, ദയാനിധിയാണ്, ചെറിയ തെറ്റുകളൊക്കെ നമ്മൾ മാപ്പാക്കണേ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുന്നത് പടച്ചവൻ അത് പൊറുക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ റമദാൻ മാസത്തിൽ ആ പ്രാർത്ഥന വിശ്വാസികൾ കൂട്ടുകയാണ്. പക്ഷേ പടച്ചവൻ ഒരിക്കലും പൊറുക്കാത്ത, എന്ത് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ഒരിക്കലും പൊറുക്കാത്ത വൻപാപങ്ങൾ, സബുൽ മൂബിക്കാത്ത് 7 വൻപാപങ്ങളുണ്ട്. ആ വൻപാപങ്ങളിൽ മൂന്നാമത്തതാണ് പലിശ. മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് എന്ന് പോലും മതത്തിൻ്റെ നിർവചനം വളരെ കൃത്യമായിട്ടുണ്ട്. ബഹുമാന്യനായ abdulsamadpookkotturിനോട് വളരെ വിനീതമായി ചോദിക്കട്ടെ, ആ പലിശയുടെ ഇടപാട് നടത്തുന്ന 100ഓളം വരുന്ന കേരളത്തിലെ ബാങ്കുകൾ ഭരിക്കുന്നത് ഈ മുസ്ലിം ലീഗല്ലേ? താങ്കൾ ഈ താങ്ങി നടക്കുന്ന മുസ്ലിം ലീഗല്ലേ?
ആ മുസ്ലിം ലീഗിൻ്റെ അവസാന വാക്ക് ബഹുമാന്യനായ പാണക്കാട് തങ്ങളല്ലേ? ഈ മുസ്ലിം ലീഗിൻ്റെ ബാങ്ക് പ്രസിഡന്റുമാരെ ഡയറക്ടർമാരുടെ ഒക്കെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അന്തിമ തീരുമാനമെടുക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ ബഹുമാന്യനായ പാണക്കാട് തങ്ങളല്ലേ? ഇസ്ലാം കടുത്ത നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പലിശയുടെ ഏർപ്പാട് എന്തുകൊണ്ട് മുസ്ലിം ലീഗ് നടത്തുന്നു? അത് തെറ്റല്ലേ എന്ന ചോദ്യം എന്തേ താങ്കളുടെ ഭാഗത്ത് നിന്ന് വരാത്തത്? താങ്കളും പിന്താങ്ങി നടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലോ. എന്തുകൊണ്ട് ഈ ചോദ്യം പാണക്കാട് താങ്കളുടെ സംഘടനയുടെ നേതാവായ പാണക്കാട് തങ്ങളോട് ചോദിക്കാൻ താങ്കൾക്ക് സാധിക്കുന്നില്ല? അതിനുത്തരം പറഞ്ഞിട്ട് പോരെ ഈ ജലീലിനെ കുറ്റം പറയുന്നത്? ആ കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ, പള്ളികളുടെ ഇമാമായ ആ കുടുംബത്തിലെ വേറെ ചില ആളുകൾ കൂടിയുണ്ട്. അവർ തന്നെ സ്വയം ഇറക്കിയ വീഡിയോ നമ്മുടെ സമൂഹത്തിൽ ചിലരുടെ കയ്യിലെങ്കിലുണ്ട്. അതിലേക്ക് കൂടി താങ്കൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നേരെ താങ്കൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ കേരളത്തിൽ മദ്യത്തിന് നിരോധനം ഏർപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത് UDF ഗവൺമെൻറ്റാണ്. അതിന് താങ്കൾ VM സുധീരനെ ഉദാഹരിച്ചു, CT Ahmed അലിയെ ഉദാഹരിച്ചു, കുഞ്ഞാലിക്കുട്ടിയെ ഉദാഹരിച്ചു, ET Muhammad ബഷീറിനെ ഉദാഹരിച്ചു, VM സുധീരനടക്കം ഉദാഹരിച്ചു. എന്നിട്ട് ഈ മദ്യത്തിന് അനുകൂലമായ തീരുമാനമെടുക്കുന്നതൊക്കെ പിന്നെ CPM-കാരാണ്, CPM-ൻ്റെ മന്ത്രിസഭയാണ് എന്നൊക്കെ പറഞ്ഞു. അത് രാഷ്ട്രീയമായി കൃത്യമായി അതിനെ തകർക്കാൻ എനിക്ക് പറ്റും. പക്ഷേ ഇവിടെ രാഷ്ട്രീയ തർക്കത്തിനല്ല ഇപ്പം ഞാൻ പോകുന്നത്. താങ്കൾ പറഞ്ഞല്ലോ ഇതൊക്കെ നടത്തുന്നത് പിന്നെ ഈ വർദ്ധിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. വളരെ വിനീതമായി ചോദിക്കട്ടെ, ഈ കേരളത്തിൽ ആദ്യമായി സർക്കാർ ലെവലിൽ കള്ള് ഷാപ്പ് നടപ്പിലാക്കിയെന്നാണ്. താങ്കൾക്കറിയില്ലെങ്കിൽ താങ്കൾ ആ ചരിത്രം പഠിക്കണം. 1967 ഗവൺമെൻറ്റാണ് കേരളത്തിൽ ആദ്യമായി കള്ള് ഷാപ്പ് തുടങ്ങാനും അതിന് ലൈസൻസ് കൊടുക്കാനും തീരുമാനിച്ചത്. ആ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിന് 3 മന്ത്രിമാരുണ്ടായിരുന്നു. 2 മന്ത്രിമാർ ഒരു സമയത്ത്, അതായത് CH Muhammad Koya സാഹിബും മഹാനായ കുരിക്കൾ മരിച്ചപ്പോൾ അബുക്കാദർ കുട്ടി നഹ സാഹിബും ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. മുസ്ലിം ലീഗിന് 3 മന്ത്രിമാരുന്ന മുസ്ലിം ലീഗിൻ്റെ MLA-മാർ താങ്ങി നിർത്തേണ്ടില്ല, മുസ്ലിം ലീഗ് ഇല്ലെങ്കിലും ആ ഭരണകൂടം പോകും, അത് വേറെ കഥ. പക്ഷേ മുസ്ലിം ലീഗ് പങ്കാളിത്തമായ ആ ഭരണസമിതി കള്ളിഷാപ്പ് കൊണ്ടുവരുമ്പോൾ എന്തായിരുന്നു ലീഗിൻ്റെ നയം? ലീഗ് അതിനെ എതിർത്തിട്ടുണ്ടോ? താങ്കൾ എന്താ അത് പറയാതെ പോകുന്നത്? ഈ മദ്യത്തിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ അതെന്തുകൊണ്ട് താങ്കൾ പറയുന്നില്ല? മാത്രമല്ല, ഇപ്പം നാട്ടിൽ മുഴുവനും മദ്യശാലകളുണ്ട് എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ബാറുകളുണ്ട്, ഏറ്റവും കൂടുതൽ ബാറുകളുള്ള MP ഉള്ളത് താങ്കൾ താങ്ങുന്ന മുസ്ലിം ലീഗ് താങ്ങുന്ന UDF-ലാണ് എന്ന് താങ്കൾ മനസ്സിലാക്കുന്നത് നന്നാവും. ആ പേരുകളൊന്നും ഞാനിപ്പോൾ അവിടെ വലിച്ചേക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആർക്കൊക്കെയാണ് മദ്യശാലകളുള്ളത്? ഏതായാലും കമ്മ്യൂണിസ്റ്റുകാരായ മന്ത്രിമാർക്കും MLA-മാർക്കും MP-മാർക്കും ഒന്നും മദ്യശാലകളില്ല എന്ന് താങ്കൾ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. അപ്പോൾ പിന്നെ സർക്കാർ ലെവലിൽ ഇവിടെ മദ്യശാപ്പുകളുണ്ട്. അതിൻ്റെ പേര് ബീവറേജ് എന്നാണ്. ആ ബീവറേജ് സിവിൽ സപ്ലൈസിൻ്റെ കീഴിലാണ്. ഇത് എന്നാ നടപ്പിലാക്കിയത്? 1984 സിവിൽ സപ്ലൈസിൻ്റെ കീഴിൽ ബീവറേജ് തുടങ്ങുമ്പോൾ അതിൻ്റെ മന്ത്രിയുടെ പേര് UA Beeran എന്നാണ്. മുസ്ലിം ലീഗിൻ്റെ മന്ത്രിയാണ്. മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യരായ തങ്ങന്മാരൊക്കെ നയിക്കുന്ന കാലത്ത് തന്നെയാണ് ഈ ബീവറേജ് തുടങ്ങിയിട്ടുള്ളത്. എവിടെയായിരുന്നു താങ്കൾ? പിന്നെ 2012 VM Sudheer നടത്തിയ എന്തോ സമരത്തെക്കുറിച്ചൊക്കെ താങ്കൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും ഇപ്പം കിടക്കുന്നില്ല. ഈ 2012 ഈ മലപ്പുറം ജില്ലയിലെ ചീക്കോട് പഞ്ചായത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
പറയുന്നത് തെറ്റാണെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. ഏതായാലും മലപ്പുറം ജില്ലയിലെ കുണ്ടോട്ടി അസംബ്ലി മണ്ഡലത്തിലാണ് എന്ന് ഏകദേശം എനിക്ക് ഉറപ്പുണ്ട്. അവിടെ ഈ കള്ള് ചെത്തുന്നതിന്, അതായത് നീര, മൂക്കാത്ത കള്ള്, എന്തായാലും എന്തും ചെത്തലാണല്ലോ. ഈ ചെത്താൻ കയറുന്ന ചെത്തു തൊഴിലാളിക്ക് അതിന് പിന്നെ ഒരു ടെക്നിക്ക് പ്രയോഗിച്ചു ഇവർ. എന്താണ് ചെത്തു തൊഴിലാളികളെന്ന് പറഞ്ഞില്ല, നീര ടെക്നീഷ്യൻസ്. നീര ടെക്നീഷ്യൻസിന് ചെത്താനുള്ള ഉപകരണങ്ങൾ കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു. എന്താ ചെത്താനുള്ള ഉപകരണങ്ങൾ? ചെത്താനുള്ള കത്തിയും ആ കൊല, ഏത് പിന്നെ തെങ്ങിൻ്റെ കൊലയും പനയുടെ കൊലയും ഒക്കെ ചതക്കാനുള്ള എല്ലിൻ്റെ കഷ്ണവും. അതാണ് ചെത്തു തൊഴിലാളിയുടെ അരയിൽ സാധാരണ നമ്മൾ കാണുന്ന അവരുടെ ആയുധം, പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ തൊഴിലുപകരണം. ആ തൊഴിലുപകരണം കൊടുത്ത് അത് വിതരണം ചെയ്ത ആരാണ്? താങ്കളൊന്ന് കണ്ടു നോക്ക്,
40 പേരടങ്ങുന്ന ആദ്യത്തെ നീര ടെക്നീഷ്യന്മാർക്കുള്ള ടാപ്പിംഗ് കിറ്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തു. ചീക്കോട് പഞ്ചായത്തിലെ നീര ഫാക്ടറിയിൽ നിന്നുള്ള നീര ഹണി, നീര ഷുഗർ, നീര ചോക്ലേറ്റ്, നീര സ്ക്വാഷ് തുടങ്ങിയവ വൈകാതെ വിപണിയിലെത്തും. നീര ലിറ്ററിന് 150 രൂപയും നീര ഹണിക്ക് ലിറ്ററിന് 1000 രൂപയുമാണ് വില.
ആരാ വിതരണം ചെയ്തത്? അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി തങ്ങൾ. കള്ളിയെത്താനേ, മൂക്കാത്ത കള്ളം മൂത്ത കള്ളാണെങ്കിലും എന്തായാലും അത് ചെത്താനുള്ള ഉപകരണം കൊടുത്തത് അതേല്ലേ. ആ നീര എന്ന് പറയുന്ന മൂക്കാത്ത കള്ള് കുടിച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്ന, അത് സിബെടുത്ത് അദ്ദേഹം കഴിക്കുന്നതൊക്കെ താങ്കൾ അതിൽ കാണുന്നില്ല. എവിടെയായിരുന്നു താങ്കളുടെ ധാർമ്മിക ബോധം? താങ്കളുടെ ധാർമ്മിക ബോധം താങ്കളൊന്ന് പറ. അപ്പോൾ സ്വസമുദായത്തിൽ വരുന്ന ഈ അപജയങ്ങളെക്കുറിച്ച് ഈ സമുദായത്തിൽ പെട്ടുന്ന പലരും, ഇപ്പോൾ ഞാൻ ജിഫ്രി തങ്ങളുടെ പ്രസംഗം പറഞ്ഞു, അത് മാത്രം കേട്ടാ പോരാ. അബ്ദുൽ നാസർ മഅദനി അദ്ദേഹം പിന്നെ മുസ്ലിം വിരുദ്ധർക്കെതിരെ തീവ്രമായ നിലപാടെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം നോക്ക്. അന്ന് മുസ്ലിം സമുദായത്തിലുണ്ടായിട്ടുള്ള മദ്യത്തിൻ്റെ ആസക്തിയെക്കുറിച്ച്, അതിൻ്റെ പിന്നിൽ പോകുന്ന ആളുകളെക്കുറിച്ച് വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗവുമായിട്ട് യാതൊരു യോജിപ്പും എനിക്കില്ല. പക്ഷെ അന്ന് പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എല്ലാ തെറ്റായ കാര്യങ്ങളിലും എല്ലാ കുഴപ്പത്തിലും എല്ലാ പ്രശ്നങ്ങളിലും മുസ്ലിം നാമധാരികൾ. കാസർഗോഡ് അടുത്ത സമയത്ത് 13 വയസ്സുള്ള സൊഫിയ എന്ന ഒരു പെൺകുട്ടിയെ, 13 വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ വേലയ്ക്ക് നിർത്തിയിരുന്ന കുട്ടിയെ കാണാനില്ല. ആ കുട്ടി എവിടെ പോയി എന്നറിയില്ല. വീട്ടുകാരനോടും വീട്ടുകാരിയോടും ചോദിക്കുമ്പോൾ പറയുന്നത് ആ കുട്ടിയെ ഭിക്ഷക്കാര് തട്ടിക്കൊണ്ടുപോയി എന്നാ പറയുന്നത്. അതേ പ്രായത്തിലും അതിലും ചെറിയ പ്രായത്തിലുള്ള മക്കൾ ആ വീട്ടിലുണ്ട്. അവരെ ഭിക്ഷക്കാർ കൊണ്ടുപോയില്ല. വീട്ടിൽ ജോലിക്ക് നിന്ന കുട്ടിയെ എങ്ങനെ ഭിക്ഷക്കാർ കൊണ്ടുപോയി? അത് തെളിയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ സമരത്തിനിറങ്ങി. വിനീതനായ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനവും 86 ദിവസം ഞങ്ങളുടെ കുട്ടികൾ അവിടെ നിരാഹാര സമരം നടന്ന് ശക്തമായ സമരം നടത്തി. അവസാനം ആ വീട്ടുകാരൻ തന്നെയാണ് പ്രതി എന്ന പേരിൽ എന്നതിൽ അയാൾ അറസ്റ്റ് ചെയ്തു. അയാൾ എന്താ ചെയ്തത്? കരാറുകാരനായ അയാൾ ആ 13-കാരിയായ പെൺകുട്ടിയെ ഗോവയിൽ കൊണ്ടുപോയി തന്റെ കൂട്ടുകാരായ കോൺട്രാക്ടർമാർക്ക് മൊത്തവും ആ പെൺകുട്ടിയെ കാഴ്ചവെച്ചിട്ട് അവസാനം ആ 13 വയസ്സുള്ള പൊന്നുമോളെ നിരവധി ആളുകളുടെ നീണ്ട ബലാത്സംഗത്തിന് ശേഷം ആ പൊന്നുമോളെ കൊല്ലുകയും അവളുടെ ശവശരീരം മയ്യത്ത് മൂന്നായിട്ട് മുറിച്ച് 3 ചാക്കിനകത്ത് കെട്ടി ഗോവയിൽ ഒരു വലിയ കനാലിന്റെ തീരത്ത് കുഴിച്ചിടുകയും ചെയ്തു. അവസാനം ആ ഗോവയിൽ പോയി ആ പാവപ്പെട്ട പൊന്നുമോളുടെ മയ്യത്തുൾപ്പെടെ പോലീസ് തോണ്ടിയെടുത്തു കൊണ്ടുവന്നു. അറസ്റ്റ് ചെയ്തത് ഹംസ എന്ന് പേരുള്ള മുസ്ലിം സമുദായത്തിലെ പല ഉന്നതമായ പല സംഘടനകളുടെയും സ്ഥാനങ്ങളും ഉത്തരവാദിത്തങ്ങളും വഹിക്കുന്ന ഹംസ എന്ന് പറയുന്ന ആളിനെ അറസ്റ്റ് ചെയ്തു. അയാളുടെ ഭാര്യയെ അറസ്റ്റ് ചെയ്തു. ഭാര്യയാണ് മൂന്നായിട്ട് മുറിക്കുന്നതിന് സഹായിച്ചു കൊടുത്തതും ഈ പെൺകുട്ടിയെ മറ്റുള്ളവർക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നതിന് സഹായിച്ചു കൊടുത്തതും. വളരെ ഗൗരവപൂർവ്വം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കേൾക്കുന്നു, തന്റെ പൊന്നു മോളെ നിരവധി പേർക്ക് കാഴ്ചവെക്കുകയും സ്വയം താൻ തന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത് അവസാനം ആ പൊന്നുമോള് ഗതിയില്ലാതെ വിളിച്ചുകൂവി നാട്ടുകാരുടെ മുന്നിൽ പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതും മുസ്ലിം നാമധാരിയായ പിതാവിനെയാണ്. അത് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ കാണുന്നു, മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ, ആ കുഞ്ഞുമോൾ, 6 വയസ്സുള്ള പൊന്നുമോള് മദ്രസയിൽ പോയിട്ട് വരുന്ന വഴിക്ക് ആ പൊന്നുമോളെ കാണാനില്ല. അവളുടെ മയ്യത്ത് അവളെ തേടി തേടി എല്ലാവരും നടന്നപ്പോൾ അവസാനം ഒരു വീടിന്റെ മുന്നിൽ അവളുടെ ഒരു ചെരുപ്പ് കിടക്കുന്നത് കണ്ടു. ആ ചെരുപ്പ് പിടിച്ചുകൊണ്ട് അന്വേഷണം വീട്ടിനകത്ത് അന്വേഷിച്ചു. വീടിന്റെ മട്ടുപ്പാവിൽ കയറി നോക്കിയപ്പോൾ ആ പൊന്നുമോളുടെ 6 വയസ്സുള്ള പൊന്നുമോളെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്ന് ചാക്കിൽ കെട്ടി തൂക്കി കെട്ടി പുറത്തുനിന്ന് വീടിന്റെ മുകളിൽ നിന്ന് മയ്യത്ത് കണ്ടെടുത്തു. കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞത് ആ പെൺകുട്ടിയെ പേരയ്ക്കാ കൊടുക്കാമെന്ന് പറഞ്ഞ് കാണിച്ച് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊല്ലുകയായിരുന്നു എന്ന്. അതും മുസ്ലിമാണ്, അതും മുസ്ലിമാണ്. അവിടെ ഇങ്ങോട്ട് നമ്മൾ നോക്കിയാൽ നിരന്തരമായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന കള്ളനോട്ടടി കേസിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ, കള്ള് കച്ചവടത്തിന്റെ സ്പിരിറ്റ് കടത്തിന്റെ പേരിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ. എത്രയെത്ര കാര്യങ്ങളിൽ എത്രയെത്ര കുഴപ്പങ്ങളിലാണ് മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം നാമധാരികൾ പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരോരോരുത്തരും ഈ സമുദായത്തിൽപ്പെട്ട, ഈ സമുദായത്തിലെ ഓരോ മഹല്ലുകളിൽപ്പെട്ട അംഗങ്ങളാണ്.
അത് കഴിഞ്ഞ് മുസ്ലിം ഈ വിഷ്ടത്തിൻ്റെ പരിപാടിയിൽ ആബിദ് തങ്ങൾ മലപ്പുറത്തെ MLA അല്ലേ, അദ്ദേഹം ഇതേ കാര്യം പറഞ്ഞത് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഒന്ന് കേട്ടു നോക്ക്.
എല്ലാ സംഗമങ്ങളിലും നമ്മൾ പങ്കുവെക്കുന്ന ഒരാശങ്ക ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമുദായത്തിനകത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത, സഹപാഠികളെ തിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ അനുചിതമായ കാര്യങ്ങളിൽ ആരൊക്കെയാണോ അവിടെയൊക്കെ സമുദായത്തിൻ്റെ നാമധാരികളുള്ള ഈ പ്രയാസം സമുദായം ഇങ്ങനെ പങ്കുവച്ചുകൊണ്ടേയിരിക്കുകയാണ്. മതപാഠശാലകൾ എല്ലാം ഏറ്റവും നേരത്തെ പഠിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞ് ആ മത പഠന പ്രവർത്തനത്തിൻ്റെ പ്രാവർത്തികമാക്കുന്നതിലുള്ള ഒരു തടസ്സം എവിടെയോ സമുദായത്തിനകത്ത് വരുന്നുണ്ട്. അവിടെ വെച്ച് അവരെ മറ്റുള്ളവർ കാച്ച് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാനും അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ തടുത്ത് നിർത്തുന്നതിനുമുള്ള ഒരു ഉപാധി സമുദായത്തിനകത്ത് നിന്ന് ഒരു ചർച്ചയും വിശകലനവുമൊക്കെ നടത്തി ഉണ്ടാകേണ്ടതുണ്ട്.
അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു പണ്ഡിതനാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പം എൻ്റെ നാവിൻ്റെ മുമ്പിലില്ല. അദ്ദേഹം പറയുന്നത് ഒന്ന് കേട്ടു നോക്ക് ഇതിനെക്കുറിച്ച്.
ജലീലിന്റെ ഒരു പ്രഭാഷണം കേട്ടു. അദ്ദേഹം പറഞ്ഞ എത്രയോ സത്യവാ.
എടോ, നമ്മളെ പോലെ ഉപദേശം കേട്ട ഒരാളും ലോകത്തില്ല. പക്ഷെ നമ്മൾ എന്നിട്ട് എന്ത് ഏറ്റവും കൂടുതൽ മോശമായ പ്രവർത്തനം ചെയ്യുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ്. അത് ഏതൊരു മേഖലയിൽ എടുത്തു നോക്കിയാലും അത് പറയുന്നതിൽ നാണക്കേടൊന്നുമില്ല, സത്യമായ ഒരു കാര്യമാണ്. നമ്മുടെ ഉമ്മത്തിനെ പോലെ അഹങ്കാരമുള്ള വേറെ ഏതെങ്കിലും ഒരു സമുദായത്തെ നിങ്ങൾ പറ. ഇവിടെ വർഗീയവാദികളുണ്ട്, ചിലപ്പോൾ പള്ളി പൊളിക്കണമെന്ന് പറയും, കൊല്ലണമെന്ന് പറയും, അതൊക്കെ പറയുമെങ്കിലും അവർ ചെയ്യുന്നതിനേക്കാളും എത്രയോ മോശമായ പ്രവർത്തനം ഞാൻ.
അപ്പോൾ ഒരുവിധം ബോധമുള്ള ഇതിനെക്കുറിച്ച് ആത്മവിമർശനം നടത്തണം, സ്വസമുദായത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം എന്നാഗ്രഹിച്ച് ആളുകൾ ഇത് ചെയ്യുമ്പോൾ താങ്കൾ അതുപോലെ പ്രസംഗിച്ച ജലീലിനെ വിമർശിക്കാനും ജലീൽ പറഞ്ഞ് തെറ്റായിപ്പോയി, അത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് കടന്നാക്രമിക്കാനല്ലേ താങ്കൾ ശ്രമിച്ചിട്ടുള്ളത്? അതുകൊണ്ട് ഈ സമുദായത്തെ നന്നാക്കാനാണോ താങ്കൾ ശ്രമിക്കുന്നത്? രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് പ്രിയപ്പെട്ട മാന്യദേഹമേ, താങ്കൾക്ക് മുസ്ലിം ലീഗ് എന്ന പേരിൽ വന്നിട്ട് പ്രസംഗിച്ചാൽ പോരെ? എന്തിനാ സ്വന്തം മതസംഘടനയെ പറയിപ്പിക്കാൻ വേണ്ടി ഇത്തരം വേഷം കെട്ടലുകൾ നടത്തുന്നത്? മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. താങ്കൾ പറഞ്ഞെന്താണ്? പൂക്കോട്ട് പിന്നെ വയനാട് പൂക്കോട് പിന്നെ കാർഷിക സർവകലാശാലയിൽ ഉണ്ടായിട്ടുള്ള ഒരു മരണം, അതിനെക്കുറിച്ച് CBI അന്വേഷിച്ചു. പിന്നെ പിണറായി ഗവൺമെന്റ്, താങ്കളുടെ ശത്രുവായ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി ഗവൺമെന്റ് അന്വേഷണം പോരാ എന്ന് പറഞ്ഞ് CBI അന്വേഷിച്ചു. ഗവർണറുടെ അന്വേഷണ സംഘമുണ്ട്, അവരൊക്കെ അന്വേഷിച്ചു. അതിൻ്റെ റിപ്പോർട്ടുകൾ ഈ മാന്യദേഹം അബ്ദുസമദ് പൂക്കോട്ടൂർ വായിച്ചിട്ടുണ്ടോ? അതിലെവിടെയെങ്കിലും ഈ ആളുകൾ മദ്യപിച്ചിരുന്നോ ലഹരി ഉപയോഗിച്ചിരുന്നോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ മരണകാരണത്തെക്കുറിച്ച് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നില്ല, പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതിൽ SFIയുടെ രണ്ടുപേരാ ഉള്ളത്, ബാക്കി KSUവിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ആളുകളുണ്ട്. അത് താങ്കൾ ശ്രദ്ധിച്ചില്ല, മനസ്സിലായോ? മാത്രമല്ല, പിന്നെ പറഞ്ഞു TP Chandrasekharan വധക്കേസ്. TP Chandrasekharan വധക്കേസിലെ പ്രതികളും പിന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. ആവട്ടെ, അവർ ഒരാൾ ന്യായീകരിക്കാൻ വരുന്നില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, നാഥാപുരത്ത് തെരുവമ്പറമ്പിലെ നബീസുവിനെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു CPM പ്രവർത്തകനെ പട്ടാപ്പകൽ കല്ലാച്ചി അങ്ങാടിയിലിട്ട് വെട്ടിക്കൊന്നില്ലേ? എന്തായിരുന്നു അതിൻ്റെ കാരണം? ഈ ബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞിട്ട്. ആരായിരുന്നു ബലാത്സംഗം നടന്നു എന്ന് കേരളത്തോട് വിശ്വസനീയമായി പറഞ്ഞ് പ്രചരിപ്പിച്ചത്? മഹാനായ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് ശിഹാബ് തങ്ങളല്ലേ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പ്രസംഗിച്ചത്? ഒരു മുസ്ലിം സ്ത്രീകൾക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ പടച്ച തമ്പുരാനെ എന്ന് പരസ്യമായി പ്രാർത്ഥിച്ചത്. അതല്ലേ ആളുകൾക്ക് കൂടുതൽ വിശ്വാസ്യത വരുത്തിയത്? അതിൻ്റെ പേരിലല്ലേ ആ കൊലപാതകം നടന്നത്? ആരെങ്കിലും മാപ്പ് പറഞ്ഞോ? നിങ്ങളൊന്ന് പറ. നിങ്ങൾ ചോദിച്ചല്ലോ, പൂക്കോട് വിദ്യാർത്ഥിക്ക് ഒരു വെള്ളം പോലും കൊടുക്കാത്തവർ മയക്കുമരുന്നിന് അടിമയായിരുന്നു. ഒരു അടിസ്ഥാനം ഇല്ലാതെയാണ് താങ്കൾ പറഞ്ഞത്. എനിക്ക് അവരെ ന്യായീകരിക്കേണ്ട കാര്യമില്ല, പക്ഷേ പറയുമ്പോൾ കൃത്യമായി പറയണ്ടേ? ഇതുപോലെ ഒരു പരിശുദ്ധ റമദാനിൽ പള്ളിയിലെ ഹൗദിൽ തല മുക്കിപ്പിടിച്ച് വെള്ളം കുടിപ്പിച്ച് കൊല്ലിച്ചിട്ടുണ്ട് താങ്കളുടെ സംഘടന, ഇല്ലേ? അത് മയക്കുമരുന്നിന്റെ പേരിലായിരുന്നോ ആ കൊന്നിരുന്നത്? എൻ്റെ നാടിനടുത്ത RECക്കടുത്ത അബൂബക്കർ എന്ന് പറയുന്ന ഒരു മുസ്ലിം മതവിശ്വാസിയുടെ തലയിൽ കമ്പിപ്പാര അടിച്ചു കയറ്റി. അദ്ദേഹം ചോദിച്ചു, എന്തിനാ എൻ്റെ തലയിൽ കമ്പിപ്പാര അടിച്ചു കയറ്റുന്നത്? മുസ്ലിം ലീഗിന്റെ കൊടി കെട്ടാനാണ് എന്ന മറുപടിയാണ് പറഞ്ഞത്. അവർ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായിരുന്നു. ഈ കേരളത്തിൽ എത്ര കൊലപാതകം മുസ്ലിം ലീഗ് നടത്തിയിട്ടുണ്ട്? ഇപ്പോൾ ഈ അടുത്തൊരു കൊലപാതക ശ്രമം നടന്നു ഈ എറണാകുളത്ത്, താങ്കൾ അത് വായിച്ചോ? മലപ്പുറം ജില്ലക്കാരനായ KSUവിൻ്റെ പ്രസിഡന്റ്, താങ്കളുടെ നാട്ടുകാരനായ KSUവിൻ്റെ പ്രസിഡന്റ് ഒരു മുസ്ലിം ആയ ചെറുപ്പക്കാരൻ, അദ്ദേഹം നോമ്പ് നോറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ആക്രമിച്ചാരാണ്? താങ്കൾ ഈ താങ്ങി നടക്കുന്ന VM സുധീറിന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ KSUവിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് തലക്കടിച്ചു വീഴ്ത്തി. എന്തിനാണ്?
അയാൾ എന്നെ പറഞ്ഞില്ലേ, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പിറകിൽ വന്ന് എൻ്റെ തലക്കടിച്ച് വീത്തി മദ്യപിച്ച് ലെക്ക് കെട്ട്, അവർ സ്ഥിരം മദ്യപിക്കുന്നവരാണ്. എന്തേ അബ്ദുൾ സമദ് പൂക്കോട്ടൂരെ താങ്കളുടെ തലയിൽ ഇത് കയറാതെ പോയി? ഒരു ഉദാഹരണം പറയുമ്പോൾ എന്തുകൊണ്ട് ഈ മദ്യലഹരിയെക്കുറിച്ച് താങ്കൾ പറയാതെ പോയി? ഒരുപാട് കൊലപാതകങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ടല്ലോ. ആ കൊലപാതകത്തിൽ താങ്കളുടെ പാർട്ടിയായ മുസ്ലിം ലീഗ്, RSSന് കാവൽ നിൽക്കുന്നു എന്ന് പറയുന്ന സുധാകരന്റെ പാർട്ടിയായ കോൺഗ്രസ് എത്ര പേരെ കൊന്നിട്ടുണ്ട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും പേരിൽ? ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ? ഇന്നലെ മെനിയാന്നുമായി കഞ്ചാവ് കുടിച്ച താങ്കൾ ഈ പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ സുധീറിന്റെ പാർട്ടിയുടെ പിന്നെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിൽ നടക്കം എറണാകുളത്ത് നിന്ന് 2 കിലോ ഒരു വിദ്യാർത്ഥിയുടെ, താങ്കൾ ഈ പൂക്കോടിന്റെ വലിയ ഉദാഹരണം പറഞ്ഞല്ലോ, 2 കിലോ കഞ്ചാവ് പിടിച്ചത് താങ്കൾ ഈ പറഞ്ഞ VM സുധീറിന്റെയും ഉമ്മൻചാണ്ടിയുടെയും പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽ നിന്നാണ്. അതെന്തേ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ തലയിൽ പോകാത്ത? അതുകൊണ്ട് ഈ വേഷം കെട്ടുമെടുത്തിട്ട് ഇങ്ങോട്ട് വരണ്ട. താങ്കൾ മുസ്ലിം ലീഗാണെങ്കിൽ മുസ്ലിം ലീഗായിട്ട് തന്നെ നിൽക്കണം. എന്നിട്ട് ഈ മുസ്ലിം സമുദായത്തിൽ ആത്മവിമർശനം നടത്തി അതിനെ നന്നാക്കാൻ വേണ്ടി ജലീലും ജിഫ്രി തങ്ങളും അടക്കമുള്ള ആളുകൾ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഈ വേഷം കെട്ടി വരുന്നത് താങ്കൾ എന്തിനാണ് എന്ന് കൃത്യമായിട്ട് അറിയാം. നോമ്പ് കാലമായതുകൊണ്ട് തൽക്കാലം ഞാൻ ഇപ്പോഴേ പറയുന്നുള്ളൂ. നമുക്ക് തുടർന്ന് പറഞ്ഞു പോകണമെങ്കിൽ വളരെ കൃത്യമായി പല കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ അടക്കമുള്ള തെളിവ് സഹിതം അടക്കം താങ്കളെ വിമർശിക്കാനും വെല്ലുവിളിക്കാനും താങ്കൾ ഈ പറയുന്ന പിന്നെ ഈ ലീഗും പണ്ഡിത വിഭാഗവുമായിട്ടുള്ള ആളുകളുടെ ചെയ്തികളടക്കം പറയാൻ തയ്യാറാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പം ഞാൻ അവസാനിപ്പിക്കുന്നു.